അപ്പോഴേ മുടി നല്ല സ്ട്രെങ്തൻ ആയിട്ടും നല്ല വോളിയം കിട്ടാനും നല്ല ഗ്ലേസിംഗ് ആയിട്ട് glow ആയിട്ടിരിക്കാനുള്ളൊരു അടിപൊളി നാച്ചുറൽ ഷാമ്പു കണ്ടാലോ? അപ്പോൾ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്നറിയോ? വേറെ ഒന്നുമല്ല കേട്ടോ, ദേ ഇവനാണ് സാധനം. ഇത് ഞാൻ പറിച്ചിട്ട് നന്നായി കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്. വെള്ളത്തിലിട്ട് വെച്ചതുകൊണ്ട് വലിയ പ്രത്യേകതയൊന്നുമില്ല. വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഇതേപോലെ ഇങ്ങനെ ഞെരണ്ടി ഞെരണ്ടി എടുക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ. ദേ ഈ ഒരു ജ്യൂസാണ് നമ്മുടെ നാച്ചുറൽ ഷാമ്പു. എണ്ണ തേച്ചിട്ട് ഇത് അപ്ലൈ ചെയ്യുക, വേറെ ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട, വേറെ ഒന്നും യൂസ് ചെയ്യണ്ട. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഷാമ്പു ആയിട്ട് യൂസ് ചെയ്യുന്നത്. വീക്കിലി വൺ ടൈം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മുടി നന്നായിട്ട് ഗ്രോത്ത് ചെയ്യും. ഒരുപാട് മുടി ഇല്ല ഇല്ല എന്ന് പറയുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഗ്ലേസിങ് ആയിട്ടിരിക്കും. സത്യം പറഞ്ഞാൽ നല്ല തിളങ്ങും, നല്ല തിക്കോട് കൂടി വരും, നല്ല കറുപ്പ് കിട്ടും. എല്ലാം എനിക്ക് ഓൾ ടൈം ഞാൻ എൻ്റെ മുടിക്ക് ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കൊടുത്തിരിക്കുന്ന ഒരു സാധനം ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക, നല്ല സ്മൂത്തേണായിട്ടിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണും വരെ ടാറ്റ ബൈ ബൈ.